അല്ലേ ഇത്? ഒന്ന് കയ്യടിച്ചേ. അപ്പോ കൊറ്റംകുളങ്ങര ദേശനിവാസികളെ എല്ലാവർക്കും നന്ദിയുണ്ട്. കാരണം നക്ഷത്രയുടെ പ്രോഗ്രാം കാണാൻ എത്രയോ ദൂരത്തു നിന്നൊക്കെ കുറെ പേര് വന്നിട്ടുണ്ടെന്ന് അറിയാം. അവർക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോ നമ്മളെ ടീമിന്റെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾക്കിത് നാനൂറ്റി പത്തൊമ്പതാമത്തെ സ്റ്റേജാണ് കൊറ്റംകുളം അല്ല കൊറ്റംകുളങ്ങര ദേശനിവാസികൾ ഞങ്ങൾക്കായി ഒരുക്കി തന്നത്. ഫ്ലവേഴ്സിന്റെ രണ്ട് ചാനലുകളിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. ഒന്ന് ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിലാണ് പങ്കെടുത്തത്. രണ്ടു തവണ വന്നിരുന്നു. നക്ഷത്രയുടെ എല്ലാ വിജയത്തിനും കാരണം നിങ്ങളിൽ ഓരോരുത്തരോരുത്തരാണ്. കാരണം നമ്മളെ നാടിനേക്കാളും സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് nakshatra ഇന്നിവിടെ എത്തി നിൽക്കുന്നത്. കാരണം നിങ്ങളിൽ ഓരോരുത്തരും ഞങ്ങളെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾക്ക് ഇന്ന് നാനൂറ്റി പത്തൊമ്പതാമത്തെ സ്റ്റേജ് വരെ എത്താൻ കഴിയില്ലായിരുന്നു. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് nakshatra ഇങ്ങനെ എത്തിത്തീരാൻ. കാരണം എല്ലാവർക്കും അറിയാം, ഒരു ടീം ഉണ്ടാവുമ്പോ അതിനേക്കാളേറെ പ്രശ്നങ്ങളും ഉണ്ടാവും. കാരണം ഞാനൊരു പെണ്ണാണ്, കുറ്റം പറയാൻ പാടില്ല. എന്നാലും പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടേതായ ഒരു സ്വഭാവമുണ്ട്. എന്താണെന്നറിയില്ലേ? കുശുമ്പ്, അസൂയ, അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും. കൊച്ചു കുട്ടികൾ തുടങ്ങി വലിയവർക്ക് വരെയുള്ള രോഗമാണ്. അത് മാറൂല. ആണുങ്ങൾക്ക് ഉണ്ടാവും, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ അത് ഒത്തിരി നേരത്തേക്ക് ഉണ്ടാവുള്ളൂ. ശരിയല്ലേ? അപ്പോ അവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. കാരണം അവര് കുറച്ചു നേരം എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായാ അപ്പൊ തന്നെ കൈകോർക്കും. സ്ത്രീകൾ അങ്ങനെയല്ല, സമയെടുക്കും അത് മാറാൻ. അപ്പൊ അപ്പൊ ഒരു ടീമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ കുറച്ച് പ്രയാസമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ സന്തോഷങ്ങളും എല്ലാം ഉണ്ടാവും. അതിലൂടെ ഒക്കെ കടന്നുപോയി ഞങ്ങൾ ഇന്നിവിടെ എത്തി നിൽക്കുന്നു. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളതും നിങ്ങളിൽ ഓരോരുത്തരായിരിക്കും, അല്ലേ? കമന്റ് ഇട്ട് തോൽപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, നടക്കൂല, ഇനി നടത്തേല്ല, അല്ലേ? അത്രേ ഉള്ളൂ. കളിയാക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കും ഒന്നേ തോന്നുള്ളൂ, അവള് പോരാ, അവൾക്ക് എന്തെങ്കിലും പണിക്ക് കൂടെ, ഇതായിരിക്കും ചിന്തിക്കുക. പക്ഷെ ഒരു നേരം വീട്ടിൽ വരുമ്പോ ഭർത്താക്കന്മാര് ചോറിന് വരുമ്പോ ചോറും കറിയും പോലും വെച്ചു കൊടുക്കാൻ പറ്റാത്ത പെണ്ണുങ്ങളായിരിക്കും മുന്നൂറ് രൂപ റീചാർജ് ചെയ്തിട്ടൊരു കമന്റാണ് കോടി, അല്ലേ? ശരിയല്ലേ? ശരിയല്ലേ? ശരിയാണ്. അമ്മായിമ്മയ്ക്ക് ഒരു നേരത്തെ ചോറ് കൊടുക്കാൻ കഴിയില്ലാത്ത പെണ്ണുങ്ങളായിരിക്കും അവര് വെച്ചുണ്ടാക്കി കൊടുക്കാൻ. ശരിയല്ലേ? ശരിയാണ്, ശരിയാണ്. ഭർത്താക്കന്മാരുടെ അധ്വാനം പോലെ അറിയില്ല. ചിലവരുണ്ട് പണിക്കും വേലയ്ക്ക് ഒന്നിനും പോകൂല, ഫുൾ ടൈം ഫോണിൽ റീചാർജ് ചെയ്ത് കുത്തിയിരുന്ന് ഇതാണ് പണി. ശരിയല്ലേ? ശരിയാണോ? ആണ്.
അപ്പോ നമ്മളെ പോലെ മൂന്നര മണിക്കൂറ് കഷ്ടപ്പെട്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് തുടങ്ങിയാണ് nakshatra ഈ വർഷത്തെ സീസൺ തുടങ്ങിയത്. വൈകുന്നേരം വീട്ടിലെത്തുന്നത് രാ- മൂന്ന് മണി മൂന്നരക്കാണ് എത്തുക നമ്മൾ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും നാല് മണിയോടുകൂടി വീണ്ടും റെഡിയാവുക. കൊച്ചു മക്കളുള്ളവരുണ്ട്, അവരൊക്കെ വീട്ടിലാക്കുക. വീണ്ടും പ്രാക്ടീസിന് വരിക. നിങ്ങളെ പോലെ ആളുകളെ സന്തോഷിപ്പിക്കാൻ ഞങ്ങൾ വരിക. നല്ല ബുദ്ധിമുട്ടാണ് ജോലി എന്ന് പറയുന്നത്. പൈസ കിട്ടണില്ലേന്ന്. പക്ഷെ അത് മാത്രം പോരല്ലോ. nakshatra വെറും രണ്ടായിരം രൂപയ്ക്കാനും കളിച്ചിട്ടുണ്ട്, ഇല്ലേ? സത്യം. അപ്പൊ അന്ന് ഇന്നിവിടെ എത്തി നിൽക്കാൻ കാരണം രണ്ടായിരത്തിനേറെ മഹിമ ഞങ്ങളുടെ ഓരോ വേദികളും ഞങ്ങൾ കൈയടക്കി എന്നുള്ളതാണ്. പൈസയ്ക്കൊന്നും മൂല്യം കൊടുക്കുന്നില്ല. അപ്പൊ എല്ലാവരോടും കമന്റ് ഇട്ടവരോടൊന്നും പരാതി പറഞ്ഞതല്ല കേട്ടാ. സങ്കടം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ, ഇപ്പൊ ആ സങ്കടമൊക്കെ മാറി. കാരണം വെച്ച് കഴിഞ്ഞാല് ജീവിതം തന്നെ മാറി മറിഞ്ഞു. ഈ സങ്കടത്തിനൊന്നും പ്രാധാന്യമില്ല.
ജാനകി, ഞങ്ങൾക്കൊരു കൈ എടുത്താട്ട്, ഞങ്ങൾക്കൊരു കൈ എടുത്താട്ട്, ചിരിക്കല്ലേ, ഇങ്ങോട്ടൊരു കൈ എടുത്താട്ട്.
അപ്പൊ അപ്പൊ.